സർക്കാരിൻ്റെ ക്ഷേമ വികസന പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി അഹോരാത്രം ജോലിയെടുക്കുന്ന ജീവനക്കാർക്ക് അവഗണനയും മറുവശത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരോട് കാണിക്കുന്ന ഒരു അനുകമ്പയും, അതാണിന്ന് കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ക്ഷാമബത്ത സർക്കാർ ജീവനക്കാരുടെ അവകാശമല്ലെന്നും അത് എങ്ങനെ എപ്പോ നൽകണമെന്നുള്ളത് സർക്കാരിൻ്റെ നിയമപരമായ തീരുമാനത്തിൻ്റെ ഭാഗമാണെന്നുമാണ് സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. അപ്പോൾ ജീവനക്കാരെ എങ്ങനെയും കബളിപ്പിക്കാമെന്ന ഒരു സമീപനമാണ് ഇടത് സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ജീവനക്കാരുടെ നിലവിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്ത് മുന്നോട്ട് പോയതിനെതിരെ കഴിഞ്ഞ 10 വർഷക്കാലമായി ജീവനക്കാർ സമരത്തിൻ്റെ പാതയിലാണ്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ 10 വർഷത്തിനടുത്തായി സമരമുഖത്താണ്. ഇടത് സർക്കാർ അധികാരത്തിൽ ഏറിയത് മുതൽ സമരം ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. കാരണം പല ആനുകൂല്യങ്ങളും സമരം ചെയ്താലേ ലഭിക്കൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ കേരള NGO Sangh നിരാഹാര നിൽപ്പ് സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
ഈ ഇടത് സർക്കാർ കുറ്റവാളികൾക്കൊപ്പമാണ്. സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്ന, സർക്കാരിൻ്റെ ക്ഷേമ വികസന പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി അഹോരാത്രം ജോലിയെടുക്കുന്ന ജീവനക്കാർക്ക് അവഗണനയും മറുവശത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരോട് കാണിക്കുന്ന ഒരു അനുകമ്പയും, അതാണിന്ന് കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇന്നത്തെ ഈ പ്രതിഷേധം, ഈ ഒരു കഠിനമായ നിരാഹാര നിൽപ്പ് സമരം, രാവിലെ 10-ന് തുടങ്ങി വൈകുന്നേരം 5 മണി വരെ തുടരുന്ന ഈ നിരാഹാര നിൽപ്പ് സമരം കേരള NGO സംഘിൻ്റെ സംസ്ഥാന നേതാക്കളാണ് ഈ നിൽപ്പ് സമരത്തിൽ പങ്കെടുക്കുന്നത്. ഇത് ജീവനക്കാരെ സംബന്ധിച്ച് ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടാണ്. ഇപ്പം നമ്മൾ കണ്ടതാണ്, ക്ഷാമബത്ത സർക്കാർ ജീവനക്കാരുടെ അവകാശമാണോ എന്നതാണ് ഇന്ന് സമൂഹത്തിലെ അടുത്ത ചർച്ചാ വിഷയം. ഇടത് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം ക്ഷാമബത്ത സർക്കാർ ജീവനക്കാരുടെ അവകാശമല്ലെന്നും അത് എങ്ങനെ എപ്പോ നൽകണമെന്നുള്ളത് സർക്കാരിൻ്റെ നിയമപരമായ തീരുമാനത്തിൻ്റെ ഭാഗമാണെന്നുമാണ് സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. ജീവനക്കാരുടെ എതിർപ്പ് ഉയർന്ന സമയത്ത് നമ്മുടെ ധനമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഞങ്ങൾ കോടതിയിൽ അങ്ങനെയൊക്കെ പറയും, പക്ഷേ നിലപാട് അങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു കാഴ്ചയും നാം കണ്ടു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സർക്കാരിൻ്റെ സത്യവാങ്മൂലം ഒരു അഫിഡവിറ്റ് കോടതിയിൽ നൽകിയാൽ അതാണ് സർക്കാരിൻ്റെ അവസാന വാക്കാണത്. അപ്പോൾ ജീവനക്കാരെ എങ്ങനെയും കബളിപ്പിക്കാമെന്ന ഒരു സമീപനമാണ് ഇടത് സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്ഷാമബത്തയെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു എന്താ പറയുന്നത്, ജീവനക്കാരെ സംബന്ധിച്ച് അതിനിർണായകമായ ഒരു പോരാട്ടത്തിൻ്റെ പാതയിലാണ് ഞങ്ങളെല്ലാം. കഴിഞ്ഞ 10 വർഷക്കാലം, ഈ സർക്കാർ തുടർന്ന നിരവധി നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ളതാണ്, മാധ്യമങ്ങൾക്കുൾപ്പെടെ ബോധ്യമുള്ളതാണ്. ജീവനക്കാരുടെ നിലവിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്ത് മുന്നോട്ട് പോയതിനെതിരെ കഴിഞ്ഞ 10 വർഷക്കാലമായി ജീവനക്കാർ സമരത്തിന്റെ പാതയിലാണ്. അപ്പോഴാണ് നിങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഞങ്ങൾ ഈ സമരത്തിൽ നിൽക്കുമ്പോഴാണ് യാതൊരു സമരവും ഇല്ലാതെ തന്നെയാണ് കുറ്റവാളികളുടെ വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ക്ഷാമബത്തയുടെ വിഷയത്തിൽ അത് സർക്കാരിൻ്റെ ഔദാര്യമല്ല, അത് ജീവനക്കാരുടെ അവകാശമാണെന്നുള്ളതാണ് ഞങ്ങൾ NGO സംഘം ആവശ്യപ്പെടുന്നതും ജീവനക്കാരുടെ ആവശ്യവും അത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ശമ്പളത്തിൻ്റെ ഭാഗമാണ് ക്ഷാമബത്തയെന്നും അത് അവർക്ക് മാന്യമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നത്, അവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാൻ പാടില്ല, അത് നഗ്നമായ അവകാശ ലംഘനമാണെന്ന് കോടതി ഓർമ്മിച്ചിട്ടുള്ളതാണ്, വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്നിട്ട് പോലും ഇങ്ങനെ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കിയത് സർക്കാരിൻ്റെ എന്ത് നയപരമായ തീരുമാനത്തിൻ്റെ ഭാഗമാണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഈ ക്ഷാമബത്ത സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഉജ്ജ്വല പോരാട്ടവുമായി NGO സംഘം മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. ഈ ക്ഷാമബത്ത ജീവനക്കാരൻ്റെ അവകാശം തന്നെയാണ്. അത് സംരക്ഷിക്കുന്ന ഈ ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള ഞങ്ങളുടെ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ നിരാഹാര നിൽപ്പ് സമരം ഞങ്ങൾ ഇന്നിവിടെ നടത്തുന്നത്.
സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഈ ഒരു 10 വർഷക്കാലം എങ്ങനെയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ വിലയിരുത്തുന്നത്?
സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ 10 വർഷക്കാലവും എന്തൊക്കെയാണ് സിവിൽ സർവീസിൻ്റെ ആകർഷണീയതയായിരുന്നത്, സിവിൽ സർവീസിൽ ജീവനക്കാർക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ഈ സർക്കാർ കവർന്നെടുക്കപ്പെടുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ഒരു ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന സർവീസ് വെയിറ്റേജ്, ഒരു ശമ്പള പരിഷ്കരണം 5 വർഷം കൂടുമ്പോൾ 5 വർഷ തത്വപ്രകാരം നടക്കുന്ന ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി ആ ശമ്പള പരിഷ്കരണത്തിന്റെ ഏറ്റവും വലിയ മേന്മയായിരുന്നു സർവീസ് വെയിറ്റേജും ഫിറ്റ്മെന്റ് ബെനിഫിറ്റും. ഈ രണ്ട് സംഭവങ്ങളിൽ ആ സർക്കാരെ സർവീസ് വെയിറ്റേജ് നിർത്തലാക്കി, അതിനോടൊപ്പം തന്നെ നഗരബത്ത അലവൻസും നിർത്തലാക്കി. ഫിറ്റ്മെന്റ് ബെനിഫിറ്റ് 12% ഉണ്ടായിരുന്നതിൽ നിന്ന് അത് 10ആയിട്ട് വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഈ 2024 നടക്കേണ്ട ശമ്പള പരിഷ്കരണം ഇപ്പോൾ 1.5 വർഷം മുടങ്ങിയിട്ടും ഒന്നും കാണുന്നില്ല. ഞങ്ങൾ എത്രയോ പ്രക്ഷോഭങ്ങൾ നടത്തി. അപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലം ഈ ഇടത് സർക്കാരിൻ്റെ കാലത്ത്, ഈ ഭരണകാലത്ത് മുഴുവൻ ഞങ്ങൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ നടത്തുന്ന സമയത്ത് ഈ സർക്കാരിന് വേണ്ട ഒത്താശകൾ ചെയ്തിരുന്ന ഇവിടുത്തെ ഇടത് സംഘടനകൾ, ഭരണാനുകൂല സംഘടനകൾ, അവരിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ വീണ്ടും ഇപ്പോൾ എങ്ങനെയാണോ ഒരു ക്ഷാമബത്തയുടെ സത്യവാങ്മൂലം നൽകി ഹൈക്കോടതിയെയും പൊതുജനത്തിനെയും ജീവനക്കാരെയും കബളിപ്പിക്കാൻ ശ്രമിച്ച ഈ സർക്കാരും ആ ധനമന്ത്രിയുടെ നിലപാട് മറ്റൊരു പത്രപ്രസ്താവനയിലൂടെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതും എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ഇടത് സംഘടനകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ഇവിടെ നടത്തിയ സമരങ്ങളും നിങ്ങൾ കണ്ടതാണ്. ഒരു 10 വർഷക്കാലം നിശബ്ദമായിരുന്നവരൊക്കെ ഇപ്പോൾ സമരമുഖത്തെത്തുന്ന കാഴ്ച കാണുന്നുണ്ട്. NGO സംഘിനെ സംബന്ധിച്ച് ഞങ്ങൾ ഈ 10 വർഷക്കാലവും സമരമുഖത്തായിരുന്നു. ഞങ്ങളാലാവുന്ന ഞങ്ങളുടെ പരിമിതികൾക്കപ്പുറമുള്ള സമരങ്ങൾ നടത്തി ജീവനക്കാരെ മേഖലയെ സംരക്ഷിക്കാൻ ഞങ്ങൾ കഠിനമായ പ്രയത്നത്തിലാണ്. അത് തുടരുക തന്നെ ചെയ്യും.
എന്തായാലും നമ്മുടെ സംസ്ഥാനത്തെ ജയിലിൽ കഴിയുന്ന ജയിൽ പുള്ളികൾ സമരം ചെയ്തില്ല, ഭക്ഷണം കഴിക്കാതെ ഇരുന്നില്ല.
ഇവയൊന്നും ചെയ്യാതെ ഇരുന്നിട്ട് തന്നെയാണ് അവർക്ക് വേതനം വർദ്ധിപ്പിച്ച് കൊടുത്തത്. അതേസമയം തന്നെയാണ് ഒരു വശത്ത് സർക്കാർ ജീവനക്കാർ പല ആനുകൂല്യങ്ങളും ലഭിക്കാതെ തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ട സാഹചര്യവും ഉടലെടുത്തിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.